നന്മ ട്വന്റി ഫോറിലേക്ക് സ്വാഗതം. കാക്കനാട് ചെറുധാന്യ ഭക്ഷണശാല ആരംഭിച്ചു. മില്ലൂസ് മില്ലറ്റ് കഫെ കാക്കനാട് പടമുകൾ പാലച്ചോടിലാണ് ഇത് ആരംഭിച്ചത്. ഇതിന്റെ ഉദ്ഘാടനം കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് നിർവഹിച്ചു.
ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഒരു ജാഗ്രത നമ്മളെല്ലാവരും കാണിക്കേണ്ട അനിവാര്യമാണ്. നമ്മൾ വയറ് നിറയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ആ, ഇതിനകത്തുള്ളത്. ആ, തൊണ്ടയ്ക്ക് താപ്പോട്ട് പോകുമ്പോൾ അത് മാത്രമേ നടക്കുള്ളൂ. ഇവിടെ വരെ ഉള്ളൂ ഈ രുചിയെല്ലാം മനസ്സിലാക്കാൻ പറ്റുകയെന്നാണ്. പിന്നെ ഇത് കഴിഞ്ഞാൽ പിന്നെ രുചിയുടെ കാര്യം ഒന്നും ഒരു പിടിയില്ല. പിന്നെ വയറിനകത്ത് ചെല്ലുമ്പോൾ ഉണ്ട ബാക്കിയുള്ളൂ. നമ്മളതിന് വയറ് നിറയ്ക്കുക എന്നുള്ള കാര്യത്തിലാണ് ഈ ഭക്ഷണത്തിനുള്ള ഒരു ഉത്തരവാദിത്വം നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നില്ല. ഏറെക്കുറെ നമ്മളെല്ലാവരും ഏതാണ്ട് വയറിനെ ഒരു കുപ്പത്തൊട്ടിയാക്കി മാറ്റിയിട്ടുണ്ട്. ആ ഒരു വേസ്റ്റ് ബോക്സ് ആക്കി നമ്മൾ നമ്മുടെ ഉദരത്തെ മാറ്റിയതാണ്. മലയാള സവിശേഷ ബുദ്ധി ഉണ്ടെന്ന് പറയുന്നവരാണ് നമ്മൾ. എല്ലാ കാര്യത്തെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് അറിയുകയും ചെയ്യാം. ലോകത്തെ മുഴുവൻ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യും. നമ്മളെ കഴിഞ്ഞ് വേറെ ഒരാളും ഇല്ലെന്നുള്ള ധാരണയാണ് നമുക്ക് ഉള്ളത്. പക്ഷെ ന- ഈ- ഈ പറഞ്ഞ സ്റ്റാൻഡേർഡ് ഒന്നും നമ്മൾ കീപ്പ് ചെയ്യുന്നില്ല.
മന്ത്രി പറഞ്ഞപ്പോഴാണ് എൻ്റെ ശ്രദ്ധയിൽ വന്നത്. പുതിയ പദ്ധതിയിൽ നമുക്ക് അത് ഉൾപ്പെടുത്തി ഈ ജില്ലയുടെ വിവിധ സ്ഥലങ്ങളിൽ മില്ലറ്റ് കഫേ ഉൾപ്പെടെ ആരംഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ പഞ്ചായത്ത് മുന്നോട്ട് വരുമെന്ന് വളരെ സ്നേഹപൂർവ്വം അറിയിച്ചു.
നമുക്കിപ്പോൾ ദേ ഇവിടെ ദോശ അല്ലെങ്കിൽ ഇഡ്ഡലി മാവുകളായിട്ടും അതുപോലെ തന്നെ ഇനി ദോശയൊക്കെ വേണമെങ്കിൽ കഴിക്കാനും പുട്ട്, ദോശ ഏത് രൂപത്തിൽ വേണേലും നമുക്ക് വന്നിരുന്ന് കഴിക്കാൻ പാകത്തിലുള്ള സംവിധാനങ്ങൾ ഇന്നുണ്ടായിട്ടുണ്ട്. അത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടുകൂടി കൃഷി വകുപ്പിൻ്റെ കീഴിൽ ഇന്ന് നമ്മളിവിടെ നടത്തപ്പെടുകയാണ്.
നമ്മൾക്കുണ്ടാകുന്ന പകുതിയിൽ കൂടുതൽ അസുഖങ്ങളുടെയും കാരണം ഭക്ഷണമാണ്. എൻ്റെ അഭിപ്രായമൊന്നുമല്ല, I C M ആറും നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂട്രീഷനും ചേർന്നൊരു പഠന റിപ്പോർട്ട് തയ്യാറാക്കി. ആ പഠന റിപ്പോർട്ടിനകത്ത് പറഞ്ഞിരിക്കുന്നത് ആ, നമ്മുടെ അമ്പത്താറ് ദശാംശം നാല് ശതമാനം രോഗങ്ങളുടെ കാരണം, അവരുടെ ആ വാക്ക് ഉപയോഗിച്ച് ഒരു കടമെടുത്താൽ അൺഹെൽത്തി ഡയറ്റ് എന്നാണ്. അനാരോഗ്യകരമായ ഭക്ഷണമാണ് നമ്മുടെ അമ്പത്താറ് ദശാംശം നാല് ശതമാനം രോഗങ്ങളുടെയും കാരണം. ചെറിയൊരു പനി പിടിക്കുന്നതിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഒരു ജലദോഷത്തിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. മാരകമായ രോഗങ്ങളിലേക്ക് ഉൾപ്പെടെ മലയാളിയെ ആനയിച്ചു കൊണ്ടുപോകുന്നതിൽ സുപ്രധാനമായ പങ്ക് വഹിക്കുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ്. ഇന്ത്യയുടെ ശരാശരിയാണ് അമ്പത്തി ആറ് ദശാംശം നാല് ശതമാനം രോഗങ്ങൾ എന്നുള്ളത് ഭക്ഷണം കൊണ്ട്. ഇവിടെയാണ് ഭക്ഷണത്തിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും കൃഷിയാണെന്നുള്ളത് കൊണ്ട് കൃഷി ചെയ്യുന്ന അല്ലെങ്കിൽ ഈ കാര്യം ഇടപെടുന്ന ഒരു വകുപ്പിന് ഈ കാര്യത്തെ കൂടി അഡ്രസ് ചെയ്യേണ്ടതുണ്ട്. അത് നമ്മൾ കുറച്ച് പോസ്റ്ററൊക്കെ എവിടെയും തയ്യാറാക്കി വെച്ചിട്ടൊന്നും കഥയില്ല. കൃഷി വകുപ്പ് തന്നെയും ഇക്കാര്യത്തിൽ ഇടപെടേണ്ടതാണെന്നുള്ളൊരു അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ കുറേയേറെ പദ്ധതികൾ ആവിഷ്കരിച്ചത്. മരുന്ന് വാങ്ങി കഴിച്ചാൽ മതിയല്ലോ എന്ന ചിന്തയിലേക്ക് മലയാളി എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ ധാരാളമായി ഉയരുന്നുണ്ട്, മെഡിക്കൽ സ്റ്റോറുകൾ ധാരാളമായി ഉയരുന്നുണ്ട്. ഇതൊക്കെ വികസനമാണെന്ന് ഞാൻ ഇവിടെ പറയുകയും ചെയ്യും. അപ്പൊ നമുക്ക് ഈ പറയുന്ന ആകാശം തൊട്ട് നിൽക്കുന്ന ആശുപത്രികൾ നല്ല വികസനത്തിന്റെ ലക്ഷണങ്ങളല്ല. രോഗം വന്നാൽ ചികിത്സിക്കണം, അത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. പക്ഷേ രോഗം വരാതിരിക്കാൻ ഒന്നും ചെയ്യാതെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ ഉണ്ടാക്കിയിട്ടൊരു കഥയില്ല. നമുക്ക് അതിൽ ആ ഒരു കച്ചവടത്തിലേക്കാണ് നമ്മൾ ഇന്ന് അതിന്റെയും ഇരകളായി മാറുകയാണ്.
ഈ സംരംഭത്തിന് നേതൃത്വം കൊടുക്കുന്ന മനു ചന്ദ്രൻ കുറെ വർഷങ്ങളായിട്ട് എനിക്കറിയാം.
അദ്ദേഹം സാഹസികമായി ഇവിടെ വരെ എത്തിയത് ഒരു വിജയഗാഥയാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഇനിയും വലിയ സാധ്യത ഇതിനകത്തുണ്ട്. കാരണം മില്ലറ്റ് എന്നുള്ളതിൻ്റെ ഒരു വലിയ പ്രാചീനമായ പിൻബലം ഈ സമൂഹങ്ങളിലെല്ലാം ഉണ്ട്, പ്രത്യേകിച്ച് ട്രോപ്പിക്കൽ ഏരിയയിലെല്ലാം. അതിൻ്റെ ഫലദായകത തർക്കമറ്റ വിധത്തിൽ ശാസ്ത്രം സമ്മതിച്ചിട്ടുള്ളതാണ്. ഭക്ഷണത്തിന്റെ രീതികളിൽ വരുന്ന മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന അപകടകരമായ വ്യതിയാനങ്ങളെ ചെറുക്കാൻ ഫൈബറിനൊരു വലിയ ശേഷിയുണ്ട്. പക്ഷെ മില്ലറ്റ് ശരിയായൊരു വിദ്യാഭ്യാസം കൊടുത്തില്ല എങ്കിൽ സ്വീകരിക്കപ്പെടില്ല. ഫൈബർ ആകുന്നതുകൊണ്ട് മാത്രം കാര്യമില്ല. അതിന്റെ എല്ലാ വേരിയൻസും സംബന്ധിച്ച് സ്കൂൾ ക്ലാസ്സുകളോട്ട് പഠിപ്പിക്കുന്ന ഒരു ബോധന പരിപാടി നമ്മൾ സ്വീകരിച്ചാൽ നമ്മൾ രക്ഷപ്പെടും കുറെ കൂടി. അത് ചെയ്യേണ്ടത് രാഷ്ട്രീയ നേതൃത്വമാണ്.
ഒരു മില്ലറ്റ് കഫേ എന്നുള്ളൊരു ആശയം നടപ്പിലാക്കിയാലോ എന്ന് തോന്നി. പതിനാല് ജില്ലകളിൽ പതിനാല് മില്ലറ്റ് കഫേ എന്ന് നിശ്ചയിച്ചു. അതിന് നമുക്ക് സർക്കാർ ഒരു സഹായം കൊടുക്കാം, ഇങ്ങനെ ചെയ്യുന്ന കൃഷിക്കൂട്ടങ്ങൾക്കോ, എഫ് പി ഒ ആണെങ്കിൽ എഫ് പി ഒ, സൊസൈറ്റികളാണെങ്കിൽ സൊസൈറ്റികൾ. അപ്പൊ ഇങ്ങനെ ഈ സംവിധാനത്തെ ഏർപ്പെടാൻ സർക്കാർ നടത്താൻ പോയി കഴിഞ്ഞാൽ അത് നടക്കൂല. നമുക്ക് ഇത് പോകുന്ന ആൾക്കാരെല്ലാം കൃത്യമായി കയറുന്നവരെല്ലാം തന്നെ അടുത്ത ദിവസം തന്നെ ഉദ്യോഗസ്ഥരായിട്ട് മാറും. ഉദ്യോഗസ്ഥർ മോശമാണെന്നല്ല ഞാൻ പറഞ്ഞ അർത്ഥം. പിന്നെ അവരുടെ സമയത്തിന് ഇത് നോക്കും, അടക്കേണ്ടതാവും തുറക്കേണ്ടതാവും, ഇത് നടത്തിക്കൊണ്ട് പോകണം എന്നുള്ള നിർബന്ധമൊന്നും കാണത്തില്ല അവർക്കൊന്നും. കാരണം ആ തരത്തിലേക്ക് അത് മാറും. അതുകൊണ്ട് കൃഷിക്കൂട്ടങ്ങളെയും എഫ് പി ഒകളെയോ അല്ലെങ്കിൽ പ്രാഥമിക കാർഷിക സഹകരണ ബാങ്കുകളുണ്ടല്ലോ, പാക്സിനെ ഏൽപ്പിക്കണം ഞങ്ങൾ ആലോചിച്ചു. അങ്ങനെയാണ് കേരളത്തിൽ മില്ലറ്റ് കഫേ വന്നത്. ഞങ്ങൾ പഞ്ചാബിൽ നിന്ന് ഉൾപ്പെടെയുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് ഈ പരിശീലനം കൊടുത്തു. പാചകക്കാരെ, നല്ല ഏറ്റവും പ്രമുഖരായ ആൾക്കാരെ കൊണ്ടുവന്ന് പരിശീലനം കൊടുത്തു. അങ്ങനെ മില്ലറ്റ് കഫേ വന്നു. അതുകൊണ്ട് ഗവൺമെന്റ് അതിനാവശ്യമായ സാമ്പത്തിക സഹായം ചെയ്യണമെന്ന് തീരുമാനിച്ചു. മില്ലറ്റ് കഫേ അത്തരമൊരു ആശയമാണ്. എല്ലാ ഇടങ്ങളിലും നമുക്ക് മില്ലറ്റ് കഫേ ഒന്നും സർക്കാരിന് അത് പ്രയാസമാകും. പക്ഷെ ഞങ്ങളൊരു തുടക്കമിട്ടതാണ്. ഇന്ത്യയിൽ ആദ്യമായി നമ്മൾ അങ്ങനെ ഒരു പരിപാടി ഗവൺമെന്റിന്റെ മുൻകൈയിൽ തുടങ്ങുകയായിരുന്നു. അതുകൊണ്ട് I I M R നമ്മളെ നല്ലവണ്ണം സഹായിച്ചു. അവർക്ക് തന്നെ പറയാൻ പറ്റി ഇങ്ങനൊരു കാര്യം. കഴിഞ്ഞ ദിവസം അതിന്റെ ഡയറക്ടറെല്ലാം കൂടി തിരുവനന്തപുരത്തെ മില്ലറ്റ് കഫേ സന്ദർശിച്ചിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേരളത്തിൽ ഇങ്ങനൊരു പരിപാടി നടക്കുന്ന ഞങ്ങൾക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ കൂടി അത് പകർത്തണം അവർ ആലോചിച്ചിരിക്കുകയാണ്. നമ്മൾ തന്നെ സ്വയം രോഗത്തെ ഇരിക്കുകയാണ്. അവിടെയാണ് നമുക്ക് ഈ പട്ടണത്തിൽ പറയുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എങ്കിലും നമ്മുടെ അടുക്കളയുടെ പ്രാധാന്യം നമ്മളങ്ങ് കളഞ്ഞു. നേരത്തെ അങ്ങനല്ല, ഒരു അമ്മയുടെ ഒരു ഒരു ടെറിട്ടറി ആയിരുന്നു. വീട്ടിലൊരു സ്ത്രീയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അധികാര കേന്ദ്രമായിരുന്നു. വേറെ ആരെയും അങ്ങോട്ട് കേട്ടില്ല, ഞാൻ വേറെ ആരെയും നോക്കിയിട്ടില്ല. ഞാൻ എൻ്റെ അമ്മയെ മനസ്സിൽ വെച്ചുകൊണ്ടും എൻ്റെ വീട്ടിൽ കണ്ട കാര്യങ്ങൾ വെച്ച് മാത്രമാണ് പറഞ്ഞത്. മകളായാലും മരുമകളായാലും അങ്ങോട്ട് കയറുന്നതിനകത്ത് ആ ടെറിട്ടറിയിൽ കയറുമ്പോൾ അമ്മ അതിൻ്റെ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നത് ഞാനും കണ്ടിട്ടുണ്ട്.
രണ്ടത് മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിൽ ലളിതമായി പറഞ്ഞു എന്നുള്ളതാണ്. ഞാൻ എല്ലാവരും ശ്രദ്ധിക്കുകയായിരുന്നു. അവരവരുടെ അനുഭവങ്ങളുമായിട്ട് അതിനെ തട്ടിച്ചു നോക്കിക്കൊണ്ട് ആ പറഞ്ഞതിനെ ആത്മവിമർശനത്തോടു കൂടി നിങ്ങൾ സ്വീകരിച്ചത് ഞാൻ കണ്ടു.
തീർച്ചയായിട്ടും അത് നമ്മുടെ ഇനിയുള്ള ദിവസങ്ങളിലെ ആഹാര പാചക സമയത്തും ഭക്ഷണം കഴിക്കുന്ന സമയത്തും കുറച്ച് സ്വാധീനിക്കാൻ ഇടയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ശരിയാണോ? ആണെങ്കിൽ സമ്മതിക്കും, ഒരു ചെലവുള്ള കാര്യമല്ലല്ലോ. ഒരു ബിസിനസ് എന്ന നിലയ്ക്ക് സ്വീകരിക്കുമ്പോൾ അതിനൊരു സാഹസികതയുണ്ട്. ഇതിന്റെ മാർക്കറ്റ് നമ്മൾ ചുറ്റും നോക്കുന്നതായിരിക്കില്ല. ഇതിന്റെ മാർക്കറ്റ് യഥാർത്ഥത്തിൽ ഓവർസീസ് ആണ് ഇപ്പോൾ, അല്ലെങ്കിൽ അർബനൈസേഷന്റെ ഭാഗമായിട്ടാണ്. നഗരവൽക്കരണമാണ് ഇത്തരം ഭക്ഷണ സാധനങ്ങൾ അന്വേഷിച്ചപ്പോൾ കൂടുതൽ ആളുകളെ കൊണ്ടുവരുന്നത്. അതിനതിന്റെ കാരണങ്ങളുണ്ട്, അത് വിശദീകരിക്കുന്നില്ല. അർബനൈസേഷൻ ആണെങ്കിൽ തടുക്കാനാകാത്ത വിധത്തിൽ ശക്തമാവുകയാണ്. ഒരു പത്ത് കൊല്ലമൊക്കെ കഴിയുമ്പോൾ ഇന്ത്യയിലെ ജനങ്ങളിൽ അറുപത്തഞ്ച് ശതമാനം നഗരങ്ങളിലേക്ക് വരും, അല്ലെങ്കിൽ നഗരം വികസിച്ച് അവരതിനകത്താകും. അവിടെ ഈ ഭക്ഷണം കൊടുക്കുമ്പോൾ ഇത് സംബന്ധിച്ചിപ്പോൾ നമ്മൾ നേരെ ഇത് കൊടുക്കാനാവില്ല. അതിന്റെ വാല്യൂ ആഡഡ് വേരിയൻസ് ആണ് കൊടുക്കേണ്ടത്. പ്രസാദ് പറഞ്ഞ ഒരു കാര്യം, മറ്റ് സംസ്ഥാനങ്ങളിൽ ചെന്നപ്പോൾ കണ്ട വിഭവങ്ങളാണ്. നമ്മൾ വളരെ ചുരുങ്ങിയ ഒരു രീതിയിൽ നിൽക്കുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇക്കാര്യത്തിൽ മുമ്പോട്ട് പോകുന്നതിന്റെ പുറകിലുള്ളത് റിസർച്ചാണ്. ഇൻഡിവിജ്വൽസിന്റെ റിസർച്ച് നടത്താൻ പറ്റില്ല. അതുകൊണ്ട് ഗവൺമെന്റ് തന്നെ ഇതിൽ റിസർച്ചിൽ കുറച്ച് മുൻകൈ എടുക്കുന്നത് നല്ലതാണ്. ഇവർ ചെയ്യേണ്ടി വരും. ഇവരുടെ റിസർച്ച് മുഖ്യമായിട്ടും മാർക്കറ്റിംഗിലേക്ക് പോകണം. മാർക്കറ്റിംഗ് സ്കോപ്പിന്റെ റിസർച്ചിന് ഒരു ടീമിനെ വലിയ ചെലവില്ലാതെ തന്നെ ചെറുപ്പക്കാരെ നിയോഗിച്ചാൽ നമ്മുടെ ഈ സ്ഥാപനത്തിന് ഒരു ഒരു ശാഖ അതുകൂടി നോക്കണം. കാരണം രുചികളും അഭിരുചികളും മാറിക്കൊണ്ടിരിക്കുമ്പോൾ കൃത്യമായിട്ട് സെൻസ് ചെയ്താലേ കസ്റ്റമറുടെ സാറ്റിസ്ഫാക്ഷൻ എവിടെയാണെന്ന് അറിയാൻ പറ്റും. അവിടെയാണ് ക്ലിക്ക് ചെയ്യുക. തീർച്ചയായിട്ടും ഇവിടെ പാക്കിങ്ങും പ്രോസസ്സിങ്ങും ഇതിനോടകം തന്നെ മാർക്കറ്റിൽ വലിയ ശ്രദ്ധ പിടിച്ചിട്ടുണ്ട്. അതാണ് ആ പറഞ്ഞ മാള സ്ഥാപനങ്ങളൊക്കെ പറഞ്ഞു.
നമ്മുടെ ഈ മില്ലറ്റ് കഫേയോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ മാനുഫാക്ചറിങ് പ്ലാന്റും റൺ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പം ഇഡ്ഡലി ദോശ മാവോ അല്ലെങ്കിൽ മില്ലറ്റിൻ്റെ ഇഡ്ഡലി ദോശ മാവോ അപ്പം മാവ്, അതേപോലെ തന്നെ മില്ലറ്റിൻ്റെ പുട്ടുപൊടികൾ, പല ടൈപ്പ് പുട്ടുപൊടികൾ, ഹെൽത്ത് മിക്സ്, സ്പ്രൗട്ടഡ് റാഗിയുടെ പൗഡർ, അങ്ങനത്തെ ഐറ്റംസ് എന്തെങ്കിലും വാങ്ങണമെങ്കിൽ പോലും നമുക്ക് മില്ലറ്റ് കഫേയിൽ കൂടെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഇത്തരം പ്രോഡക്റ്റുകളെല്ലാം തന്നെ നമ്മുടെ എറണാകുളത്ത് ഓൾമോസ്റ്റ് ഒരു മുന്നൂറോളം ഔട്ട്ലെറ്റ്സ് കൂടെ നമ്മൾ വിൽക്കുന്നുണ്ട്. റിലയൻസിൻ്റെ ഓൾ കേരള ലെവലിൽ റിലയൻസിൻ്റെ എല്ലാ ഔട്ട്ലെറ്റ്സിലും നമ്മളിത് ഈ ഇത് അവൈലബിൾ ആണ്. പല ആൾക്കാരുടെയും പ്രശ്നം പറഞ്ഞാൽ ഇതെങ്ങനെ ഉണ്ടാക്കണം അതല്ലെങ്കിൽ എങ്ങനെ കഴിക്കണം എന്നുള്ളതൊരു വലിയൊരു പ്രശ്നമാണ്. കാരണം ആൾക്കാർ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് അത് മില്ലറ്റ്സിനെ കുറിച്ച്. അപ്പം ഇങ്ങനത്തെ സംഭവം, അതായത് നമ്മളിപ്പോൾ നോർമലി ഒരു thirty percent millet, seventy percentage ബാക്കി എന്താണ് ഇപ്പം ദോശ എടുക്കുകയാണെങ്കിൽ സെവൻറ്റി പെർസെൻറ്റേജ് അതർ പാർട്ട്, മുപ്പത് ശതമാനം മില്ലറ്റ്സ് കഴിക്കുകയാണെങ്കിൽ നമുക്ക് കാരണം നമ്മുടെ ഇപ്പോഴത്തെ റിസർച്ച് പ്രകാരം, പല സോഴ്സിലൂടെയുള്ള റിസർച്ച് പ്രകാരം നമുക്ക് ഒരു ദിവസത്തെ മീലെന്ന് പറഞ്ഞാൽ മാക്സിമം തേർട്ടി പെർസെൻറ്റേജ് നമുക്ക് മില്ലറ്റ്സ് യൂസ് ചെയ്യാം എന്നാണ്. അപ്പം നമുക്ക് ഇപ്പോഴത്തെ നമ്മുടെ ഇവിടുത്തെ മില്ലറ്റ് കഫേ എന്ന് പറഞ്ഞാൽ ഓപ്പൺ കിച്ചണാണ്. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്ക് എത്ര പെർസെൻറ്റേജാണ് അവിടെ ഇടുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്, ആ രീതി നിങ്ങൾക്ക് പഠിക്കാനും പറ്റും. അപ്പം അപ്പം കൂടുതലും നിങ്ങൾക്ക് ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സ്പീരിയൻസ് സെൻറ്റർ പോലെയാണ് നമ്മൾ ഈ മില്ലറ്റ് കഫേ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
ഇതൊരു ഓപ്പൺ കിച്ചണാണ്. അപ്പോൾ അത്രയും ഹൈജീനായിട്ട് കൊണ്ട് നടക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് അങ്ങനെ ഓപ്പണായിട്ട് നമ്മൾ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അതായിട്ട് ബന്ധപ്പെട്ട് സംശയങ്ങൾ, മില്ലറ്റുമായിട്ട് ബന്ധപ്പെട്ടോ പ്രൊഡക്ട്സിനെ കുറിച്ചോ ബന്ധപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കിച്ചണിൽ വന്ന് എപ്പോൾ വേണമെങ്കിലും ഞങ്ങളോട് ആരോടും ചോദിക്കാം. കൃത്യമായ മറുപടി അതിന് ലഭിക്കും.
നമ്മുടെ website W W dot Millos dot dot in ആണ്. Contact number nine double seven eight one seven two eight six five. ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന ലെവലിൽ രാവിലെ ഏഴ് മണി തൊട്ട് പതിനൊന്ന് മണി വരെയാണ് നമ്മുടെ രാവിലത്തെ ടൈം. ഉച്ചയ്ക്ക് നമുക്ക് മൂന്നര തൊട്ട് രാത്രി പത്ത് മണി വരെയാണ് ടൈം. അപ്പം നമുക്ക് എല്ലാത്തരം ഫുഡും അതിനകത്ത് അവൈലബിൾ ആണ്. ഇൻ ബിറ്റ്വീൻ നമുക്ക് ലഞ്ച് എന്നുള്ള സംഭവം നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ നമ്മളത് ചെയ്യുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ അത് കുറച്ച് ഒന്ന് രണ്ട് ആഴ്ച അല്ലെങ്കിൽ ഒന്ന് രണ്ട് മാസങ്ങൾക്കുള്ളിൽ നമുക്കതിലോട്ട് വരാൻ പറ്റും. കാരണം നമുക്ക് ഇതൊന്ന് കൺവീനിയൻ്റ് ആയിട്ട് ഒന്ന് റൺ ചെയ്തെടുത്തതിന് ശേഷം പതുക്കെ നമ്മൾ ലഞ്ചിലോട്ടും എത്തും.
കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയാമോ?
പാലച്ചോട് നിന്ന് വെണ്ണലയ്ക്ക് പോണ വഴിക്ക് അയ്യപ്പൻ ടെമ്പിളിൻ്റെ അടുത്തായിട്ട് വരും.
കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് ആവിഷ്കരിച്ചിരിക്കുന്ന ബൃഹത് പദ്ധതിയാണ് വിവിധ ജില്ലകളിലുള്ള മില്ലറ്റ് കഫേകളുടെ സ്ഥാപനം. കേരളീയരുടെ പൊതുഭക്ഷണ രീതിക്ക് ബദലായി ചെറുധാന്യങ്ങൾ ആഹാരത്തിന്റെ ഭാഗമാക്കുക എന്ന ലക്ഷ്യത്തോടെ കൃഷിവകുപ്പ് മില്ലറ്റ് കഫേസ് ആരംഭിച്ചിരിക്കുന്നു. ജീവിതശൈലി രോഗങ്ങളാൽ ക്ലേശിക്കുന്ന മലയാളികൾക്ക് പഴയകാല ഭക്ഷണ രീതികളിലേക്കുള്ള ഒരു തിരിഞ്ഞു നോട്ടവും തിരിച്ചുവരവിനുള്ള അവസരവും മാത്രമല്ല, മറിച്ച് ന്യൂട്രി സീരിയൽസ് അഥവാ സൂപ്പർ ഫുഡ്സ് എന്നറിയപ്പെടുന്ന ചെറുധാന്യങ്ങൾ അവയുടെ പൂർണ്ണ ഗുണങ്ങളോടുകൂടി പുതുതലമുറയ്ക്ക് കൈമാറുവാനുള്ള നൂതന കഫേ എന്ന മുഖമുദ്രയായി തീർന്നിരിക്കുകയാണ് നമ്മുടെ മില്ലറ്റ് കഫേസ്.